Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ബിറ്റുകൾ, പാർട്ടി വെയർ ബിറ്റുകൾ. അതിൽ ആദ്യത്തെ മോഡൽ അടിപൊളി ഒരു ഷിമ്മറിന്റെ മെറ്റീരിയൽ ആണ്.
ഷിമ്മറിൽ
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വിലയുള്ള അടിപൊളി ഷിമ്മർ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇത് ഏകദേശം നിങ്ങൾക്ക് ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ഇതിന്റെ താഴെ ഈ കാണുന്നത് സ്ലീവാണ് കേട്ടോ.
സ്ലീവാണ് കേട്ടോ.
ഇത് സ്ലീവിന്റെ മെറ്റീരിയൽ ആണ്. ഇത് ഫുള്ള് കംപ്ലീറ്റ് താഴെ എൻഡ് വരെ നല്ല നീളും നല്ല വീതിയുള്ള അടിപൊളി ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ലൊരു ഒരു ഒരു അമേസിംഗ് പ്രൈസ് ആണ്.
കുറേ പേര് ചോദിച്ചിരുന്നു
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, വൺ സെവൻ നയൻ സീറോക്ക് നല്ലൊരു ബനാറസി ടൈപ്പ് ഷിമ്മർ മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും ട്രിപ്പിൾ എക്സൽ അടിക്കാൻ പറ്റുന്ന ഷിമ്മർ മെറ്റീരിയൽ.
കമന്റിൽ, കുറേ പേര് ചോദിച്ചിരുന്നു ഷിമ്മറിന്റെ മെറ്റീരിയൽ ഉണ്ടോ.
അതെ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് ഉള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിന് ഷിമ്മറിന്റെ അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ, നല്ല കളർ ചാർട്ടാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഒരിക്കലും കോൾ ചെയ്യരുത്. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രമേ ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള വീതിയുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ബനാറസി ബൂട്ട വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളത്. ഇതിന്റെ താഴെ എൻഡിൽ വരുന്ന ഇതിന്റെ സ്ലീവ് വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പ്രൈസാണ് അടിപൊളി അല്ലേ?
ഷിമ്മറാണ്. പ്രൈസ് ആണ് കിട്ടില്ല എന്ന് വെച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരിക്കലും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാത്ത പ്രൈസിന് ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. സൂപ്പർ പാർട്ടി വെയർ ആണ്.
റെഡിമെയ്ഡിന് മൂവായിരമൊക്കെ വരുന്നുണ്ട് അല്ലേ ഈ ഷിമ്മർ?
യെസ്, ഷിമ്മർ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്. നല്ലൊരു കളർ ചാർട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ള് കുഞ്ഞ് സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്.
കുഞ്ഞു സ്റ്റോണുകളുണ്ട് ഇതിൽ.
അതേപോലെ തന്നെ ഇതിന്റെ എൻഡിലും നല്ല കുഞ്ഞ് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ്. ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഈ താഴെ എൻഡിലുള്ളതിന്റെ ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബനാറസി ഷോളാണ് ഇതിൽ വരുന്നുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. One seven nine zero only. ഇതാണ് അതിന്റെ നെക്സ്റ്റ്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ലൊരു കളർ ചാർട്ടാണ്, ഒരു റെയർ കളർ ചാർട്ടാണ് ഇതിൽ വരുന്നുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ്. ഇത് ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഒരിക്കലും മെസ്സേജ് ചെയ്താൽ മാത്രം മതി, കോൾ ചെയ്യരുത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഈ താഴെ കാണുന്ന ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇപ്പൊ ഷിമ്മറിന്റെ കാലാണ്, പുതിയ ട്രെൻഡ് കംപ്ലീറ്റ് വരുന്ന ഷിമ്മറിലാണ്. അപ്പം ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, വളരെ റെയർ കളറാണ്.
എല്ലാം റയർ കളറാണ്, നമ്മളിതുവരെ കാണാത്ത കളേഴ്സാണ്.
നല്ലൊരു കളർ ചാർട്ടാണ്, ഇതുവരെ കാണാത്ത കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒരു യോക്ക് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ല മെറ്റീരിയലാണ്, ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. താഴെ എൻഡിൽ വരുന്ന ഇതിന്റെ സ്ലീവാണ് കേട്ടോ. പാന്റ് പ്ലെയിൻ ആണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. കിട്ടിയതാണ് ഓഫറാണ്, പെരുന്നാളിന്റെ ഓഫറാണ് നിങ്ങൾക്ക്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഒക്കെ നല്ലൊരു അടിപൊളി കളറാണ്, റെയർ കളറാണ്. ഏറ്റവും പുതിയ കളർ ചാർട്ടാണ് വരുന്നുള്ളത്.
പാന്റെല്ലാം പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
പാന്റ് പ്ലെയിൻ ആണ്, അത് മസ്ലിൻ ആണ് പാന്റ് വരുന്നുള്ളത്. ഇതിന്റെ താഴെ എൻഡിൽ വരുന്ന ഇതിന്റെ സ്ലീവാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. വൺ സെവൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇനി നമുക്ക് അതിന്റെ നെക്സ്റ്റ് മോഡൽ കാണാം. സോ നെക്സ്റ്റ് വരുന്നത് അടിപൊളി ഒരു പാർട്ടി വെയർ ബിറ്റാണ്.
ഒന്നും പറയാം.
അടിപൊളി ബിറ്റാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതും ട്രിപ്പിൾ എക്സൽ വരെ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ലൊരു പാർട്ടി വെയർ ബിറ്റാണ്. അതായത് നമ്മുടെ പ്യൂർ സിൽക്കിലേക്ക് സാറ്റിൻ സ്ട്രൈപ്പാണ് വരുന്നുള്ളത്. പ്യൂർ മെറ്റീരിയൽ വരുന്ന പ്യൂർ സിൽക്കാണ്. പ്യൂർ സിൽക്കിലേക്ക് സാറ്റിൻ സ്ട്രൈപ്സ് വരുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ്. താഴെ കണ്ടില്ലേ, എൻഡിലുള്ള ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് എൻഡിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിൻ്റെ ഒരു ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അതിന് പാൻറ് കാണിക്കാം. പാൻറ് വരുന്ന പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിൻ ആണ് പാൻറ് വരുന്നത്. പ്യൂർ മസ്ലിൻ പാൻ്റ് ആണ് വരുന്നത്, പ്ലെയിൻ ആണ് ഇതിലേക്ക് പാൻറ് വരുന്നുള്ളത്, സെയിം കളറാണ്. പിന്നെ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല പ്യൂർ ഷോളാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്ന പ്യൂർ സിൽക്കിലാണ്, അടിപൊളി ക്ലോത്ത് ആണ്, പ്യൂർ സിൽക്കിലാണ് വരുന്നത്.
അടിപൊളി ക്ലോത്ത്.
നല്ല തലയിൽ നിൽക്കുന്ന പോലത്തെ റഫ് സിൽക്കാണ് കേട്ടോ.
ഇതൊക്കെ കൈ കിട്ടുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ.
ഇത് ശരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. ബ്രാൻഡഡ് ഐറ്റം ആണ് ഒക്കെ. പിന്നെ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളർ ചാർട്ടൊക്കെ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്യൂർ സിൽക്കിലേക്ക് സാറ്റിൻ സ്ട്രൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ഇതിന്റെ എൻഡിൽ വരുന്ന നല്ലൊരു എംബ്രോയിഡറി വർക്കാണ്, സൂപ്പർ വർക്കാണ് വരുന്നുള്ളത്. നല്ല ഒരു ഒരു മോഡലാണ് കേട്ടോ, അടിപൊളി മോഡലാണ് വരുന്നുള്ളത്. പിന്നെ അതിന്റെ പാൻറ് വരുന്നുള്ളത് പ്ലെയിൻ ആണ്. അതും നല്ലൊരു മസ്ലിൻ സിൽക്കിലാണ് വരുന്നത് പാൻറ് കേട്ടോ. ഇനിയാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. അടിപൊളിയാണ് കേട്ടോ. പ്യൂർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളിന്റെ മെറ്റീരിയലും പ്യൂർ സിൽക്കാണ് വരുന്നുള്ളത്. ഒരു ഫ്ലോറൽ ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി ഒരു ബേജ്, ഒരു ലൈറ്റ് യെല്ലോ ബേജ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പ്യൂർ സിൽക്കിലേക്ക് സാറ്റിൻ സ്ട്രൈപ്പ് ആയിട്ട് വരുന്നതാണ്. അതേപോലെ തന്നെ സെറി വർക്കും കൂടിയുണ്ട്, സെറി ലൈനും കൂടിയുണ്ട് അതിൽ. പിന്നെ നല്ലൊരു എംബ്രോയിഡറി ഡിസൈനാണ് ഇതിൻ്റെ എൻഡിൽ വരുന്നത്. ഇതിൻ്റെ എൻഡിൽ വരുന്ന ഡിസൈൻ ചെറിയ മാറ്റങ്ങളുണ്ട്. ഓരോരോ കളറിലും ഓരോരോ ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് പാൻറ് വരുന്നത്. അടിപൊളി പാൻറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. അതേപോലെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ ഇതിൽ? ഏഴോ എട്ടോ കളേഴ്സ്.
ഇതിൽ എട്ട് കളേഴ്സ് ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ സിൽക്കിലാണ് ഷോളും വരുന്നുള്ളത്. രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ.
നല്ല അടിപൊളിയാണ്. എന്ന് വെച്ചാൽ നല്ല നീളം വീതിയുള്ള കണ്ടില്ലേ, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഷോളിന്റെ നീളം വീതി എനിക്ക് കാണിച്ചു തന്നിട്ടില്ല. ഏകദേശം രണ്ട് രണ്ടേകാല് മീറ്ററിലധികം നീളം വീതിയുള്ള നല്ലൊരു ഫ്ലോറൽ ആയിട്ടുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. വളരെ സിമ്പിളാണ്. അതേപോലെ തന്നെ റിച്ച് ലുക്ക്, ഹെവി ലുക്കുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ അതിന്റെ ഷോളുമാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. എൻഡ് ഡിസൈനും വരുന്നത് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ് എൻഡിൽ വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലുണ്ട്. പ്യൂർ സിൽക്കാണ്. പ്യൂർ സിൽക്കിൽ സാറ്റിൻ സ്ട്രൈപ്പാണ്. ഒരിക്കലും നിങ്ങൾക്ക് ഈ പ്രൈസിന് ഇതുപോലുള്ള മെറ്റീരിയൽ എവിടെയും കിട്ടൂല. രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ പ്യൂർ ഇതിന്റെ പാൻറ് വരുന്ന പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതിന്റെ ക്വാളിറ്റി. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നേരത്തെ കാണിച്ച പോലെ പറഞ്ഞ പോലെ തന്നെ നല്ല നീളം വീതിയിലെ പ്യൂർ സിൽക്കിന്റെ ഷോളാണ്. ശരിക്കും തലയിൽ നിൽക്കുന്ന ഷോളാണ് കേട്ടോ. ഒരിക്കലും തലയിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല ഈ ഷോൾ. അത്രയും ഭംഗിയാണ് ഷോൾ കാണാൻ. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിയാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ.
ലൈറ്റ് പീസ്.
അടിപൊളി ലൈറ്റ് പിസ്ത കളറാണ്. നല്ല കളർ ചാർട്ടാണ്. അതിന്റെ നല്ലൊരു ചോയ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. നല്ലൊരു കളർ ചാർട്ടാണ്. അതേപോലെ തന്നെ ഒരു അടിപൊളി എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായി വരുന്നത്. പ്യൂർ സിൽക്കിലാണ്. പ്യൂർ സിൽക്കിൽ സാറ്റിൻ സ്ട്രൈപ്പ് ഉണ്ട് ഇതിൽ. രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്. ഒരിക്കലും നിങ്ങൾക്ക് ഈ പ്രൈസിന് ഇനി കിട്ടാൻ പോകുന്നില്ല. കാരണം അത്രയും ഭംഗിയുള്ള ഇത്രയും ഭംഗിയുള്ള ഒരു ഒരു മെറ്റീരിയൽ ഇനി കിട്ടാൻ പോകുന്നില്ല. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പ്ലെയിൻ ആണ്. പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. അത്രയും ഭംഗിയുള്ള ഷോളാണ്. അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളർ ചാർട്ടാണ്. നല്ലൊരു കളർ ചാർട്ടാണ്. കണ്ടില്ലേ, ഇത് എന്താ പറയാ ഈ കളറിനല്ലേ, ഒരു കോപ്പർ ടച്ചുള്ള ഒരു കളറാണ്. നല്ലൊരു കളറാണ്. ഒരു ഓണിയൻ കളർ എന്നൊക്കെ, ലൈറ്റ് ഓണിയൻ കളർ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള പ്യൂർ സിൽക്കിലാണ്. അതേപോലെ തന്നെ നല്ലൊരു സാറ്റിൻ സ്ട്രൈപ്പാണ് ഇതിൽ വരുന്നത്. ജെറി സ്ട്രൈപ്പും കൂടിയുണ്ട്. താഴെ എൻഡിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അടിപൊളി ഡിസൈനാണ്. പാൻറ് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ സിൽക്കിലാണ് ഷോൾ വരുന്നത്, പാൻറ് വരുന്നുള്ളത്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല കളർ കോമ്പിയാണ് കേട്ടോ. ഒക്കെ നല്ല കളർ കോമ്പിയാണ്. അടിപൊളിയാണ്, സൂപ്പറാണ്.
ഞങ്ങളെ പേഴ്സണൽ ഗ്യാരണ്ടിയാണ് ഇതിന്. അത്രയും ഭംഗിയുണ്ട് ഇത് കാണാൻ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഇതും ഒരു അടിപൊളി കളറാണ് കേട്ടോ. ഒക്കെ ഇതൊരു ഗോൾഡൻ കളറാണ്, ഒരു ഗോൾഡൻ ടച്ചിൽ, ഒരു സ്വർണത്തിന്റെ കളറിൽ ടച്ചുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. താഴത്തെ എംബ്രോയിഡറി ഡിസൈനൊക്കെ സൂപ്പറാണ്. അത്രയും ഫിനിഷിംഗ് ആണ് ഇതിന്റെ വർക്കൊക്കെ കാണാൻ നല്ല ഫിനിഷിംഗ് ആണ്. പ്യൂർ സിൽക്കിലേക്ക് സാറ്റിൻ സ്ട്രൈപ്പാണ് വരുന്നുള്ളത്. നല്ലൊരു ഭംഗിയുള്ളൊരു ലൈനും കൂടിയുണ്ട്, അതായത് ഗോൾഡന്റെ ലൈനും കൂടിയുണ്ട് അതിൽ. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നത് അതേപോലെ തന്നെ ഒരു ഗോൾഡൻ ചിക്കു കളർ പാൻറ്റാണ് വരുന്നത്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നത് കേട്ടോ പാൻറ്. പിന്നെ ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ലൊരു ഒരു ഡിസൈനർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഓരോന്നിനും ഓരോരോ ടൈപ്പ് ഡിസൈനാണ് ഷോളിനും കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.